വാഹന കാൽനടയാത്ര ദുരിതമായ അട്ടിക്കളം കുട്ടപ്പൻ സിറ്റി റോഡിൽ നാട്ടുകാർ വാഴ നട്ട് പ്രതിഷേധിച്ചു. അട്ടിക്കളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് വാഴ നട്ട് പ്രതിഷേധിച്ചത്.
കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ആറാം വാർഡിൽ കൂടി കടന്നുപോകുന്ന അട്ടിക്കളം കുട്ടപ്പൻ സിറ്റി റോഡിന് കുടിയേറ്റ കാലത്തോളം പഴക്കമുണ്ട്. റോഡിനോട് അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയാണ് അട്ടിക്കളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. 300-ഓളം കുടുംബങ്ങളുടെ ഏക സഞ്ചാര മാർഗമായ റോഡിൽ കാൽനട യാത്ര പോലും ഇന്ന് അസാധ്യമാണ്.
കുഴി പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ് അട്ടിക്കളം വാർഡിലെ ഈ റോഡ്. അതായത് 2018-ലെ പ്രളയത്തിൽ ചുരുളി ഭാഗം റോഡ് NH 185 ഇടിഞ്ഞു പോയപ്പോൾ ജില്ലാസ്ഥാനമായിട്ട് കഞ്ഞിക്കുഴി ഭാഗത്തുള്ള ആളുകൾക്ക് ബന്ധപ്പെടാനുള്ള ഏക മാർഗ്ഗം ഇത് തന്നെയായിരുന്നു. അതുകൊണ്ട് ഈ റോഡിന് ഏറെ പ്രാധാന്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് കാൽനട യാത്രക്കാർക്ക് പോലും നടക്കാൻ കഴിയാത്ത വിധത്തിൽ ഈ വഴി നശിച്ചു കിടക്കുകയാണ്. പഞ്ചായത്തിന് പല സമയത്തും നമ്മൾ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. 2022-23-ലെ പഞ്ചായത്തിന്റെ ഫണ്ടിൽ 10,50,000 രൂപ ഇതിന് വകയിരുത്തിയിട്ടുള്ളതായിട്ട് ബഡ്ജറ്റിലുണ്ട്. ആ പൈസ ഇതിന് വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ റോഡ് ഇത്രമാത്രം മോശമാകാനുള്ള കാരണം. അതിനെ സംബന്ധിച്ച് പഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്തിലെ ഈ വാർഡിലെ വാർഡ് മെമ്പറെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ആരും ഇതിലേക്ക് തിരിഞ്ഞു നോക്കാനായിട്ട് ഇതുവരെ സമയമെടുത്തില്ല. ഈ വഴിയിൽ കൂടി ഏതാണ്ട് 5 സ്കൂൾ ബസ്സുകൾ രാവിലെയും വൈകിട്ടും ആയിട്ട് പോകുന്ന ഒരു വഴി കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ യാത്രക്കാർക്ക് വളരെ ദുരിതം, കുട്ടികളെ സ്കൂളിൽ വിടാനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഇത് അട്ടിക്കളം ജനകീയ സമിതിയുടെ പേരിലാണ് ഇപ്പോൾ ഇവിടെ ഈ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിക്കുന്നത്.
അഞ്ചോളം സ്കൂൾ ബസ്സുകൾ കടന്നു പോകുന്ന റോഡിൽ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ബസ്സുകൾ കടന്നു വരാത്ത സ്ഥിതിയാണ്. 2018-ലെ പ്രളയത്തിൽ അടിമാലി കുമളി ദേശീയപാത തകർന്നപ്പോൾ ലോറേഞ്ചിൽ നിന്ന് ജില്ലാ ആസ്ഥാനത്തേക്ക് എത്താൻ പറ്റിയ ഏക റോഡ് കൂടിയായിരുന്നു ഇത്. അടിയന്തരമായി ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ ഇടപെട്ട് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാത്ത പക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും ജനകീയ സമിതി മുന്നറിയിപ്പ് നൽകി.